ജീവിത പ്രശ്നങ്ങളുടെ ഏകാന്തത എല്ലാറ്റിൽ നിന്നും അകന്നു മാറുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ? അത് അത്യന്തം അപകടമാണ്. തകർന്ന മനസ്സെ അങ്ങനെ ഓടി അകലുവാൻ നിങ്ങളെ വിളിച്ച ദൈവം അനുവദിക്കുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം, കരുതൽ നിങ്ങളോട് കൂടെ ഉണ്ട്. ഏലിയാ പ്രവാചകനും ഒരിക്കൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ തണലിൽ മരിക്കുവാൻ ഇരുന്നു. എന്നാൽ അങ്ങനെ ഒരു മരണത്തിന് ദൈവം ഏലിയാവിനെ വിട്ടുകൊടുത്തില്ല. ഒരു വചനഭാഗം ശ്രദ്ധിക്കുക. യെശയ്യാവ് 31:3. യഹോവ ദൂരത്ത് നിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുക. ദൈവത്തിങ്കിലേക്ക് അടുത്തു ചെല്ലുക. മാനുഷിക മുഖങ്ങളെ നോക്കരുത്.